ദേഷ്യം, സങ്കടം, ഓവർ തിങ്കിങ്, നമ്മൾക്ക് രാത്രി ഉറക്കം നന്നായിട്ട് കിട്ടില്ലായ്ക, ക്ഷീണം വരിക, അമിതമായി വേർക്കുക, ഇതെല്ലാം മെനപ്പോസൽ കാലത്ത് കണ്ടുവരുന്ന ഒരു സിംറ്റമാണ്. നമ്മൾക്ക് ഇതിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടാം? ഒരു മുറിയിൽ നിന്നും വേറൊരു മുറിയിലേക്ക് ചെന്ന് കഴിയുമ്പോൾ ഞാൻ എന്തിനാ ഈ മുറിയിലേക്ക് വന്നേ, ഫ്രിഡ്ജ് തുറന്നിട്ട് ഫ്രിഡ്ജിനകത്തേക്ക് എന്താണ് എടുക്കേണ്ടത്, നമ്മൾ താക്കോല്, അതുപോലെ പേഴ്സ്, ഇതുപോലത്തെ സാധനങ്ങൾ എവിടെയെങ്കിലും വെച്ച് മറക്കുക, ഗ്യാസ് ഓഫ് ചെയ്തോ, പാലിന്റെ അടപ്പ് അടച്ചു വെച്ചോ എന്ന തോന്നൽ വരിക. അതുപോലെ തന്നെ സ്ഥിരമായി ജോലിക്ക് പോകുന്ന ആൾക്കാരാണെങ്കിൽ പോലും ജോലി സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ പാസ്വേഡുകൾ മറന്നു പോകുക, ജോലിക്ക് എന്താണോ നമ്മൾ ചെയ്യാൻ വന്നത് ആ കാര്യങ്ങളെല്ലാം മറന്നു പോകുക, ഇതുപോലത്തെ മറവിക്കുറവിനെ നമ്മൾ ബ്രെയിൻ ഫോഗ് എന്ന് വിളിക്കും. സാധാരണ അവസ്ഥയിൽ ഡിമെൻഷ്യ, അൽഷിമേഴ്സ്, ഡിപ്രഷന്, അതുപോലെ തന്നെ vitamin D deficiency, sodium deficiency, ഇതുപോലത്തെ കാര്യങ്ങളിൽ വരാറുണ്ട്. പക്ഷെ നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത് മെനപ്പോസൽ ആൻഡ് പ്രീ മെനപ്പോസൽ കാലത്തെ ബ്രെയിൻ ഫോഗിനെ പറ്റിയാണ്. ഇത് വരുന്നതിനോടൊപ്പം തന്നെ നമ്മൾക്ക് ദേഷ്യം, സങ്കടം, മറവിക്കുറവ് ഉണ്ട് താനും, അതിനോടൊപ്പം ഓവർ തിങ്കിങ്, ചിലപ്പോൾ അസുഖങ്ങളെ പറ്റിയാവാം, ചിലപ്പോൾ മക്കളെ പറ്റിയാവാം, ചിലപ്പോൾ ഭർത്താവിനെ പറ്റിയാവാം, ഓവറായിട്ട് തിങ്ക് ചെയ്യുന്ന ഒരു ഹാബിറ്റും കൂടെ കാണാറുണ്ട്. മെന്റൽ ഇറിറ്റേഷൻസിനൊപ്പം തന്നെ ദേഷ്യം വരുമ്പോഴും സങ്കടം വരുമ്പോഴും അമിതമായി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. ഒപ്പം തന്നെ നമ്മൾക്ക് രാത്രി ഉറക്കം നന്നായിട്ട് കിട്ടില്ലായ്ക, ക്ഷീണം വരിക, അമിതമായി വേർക്കുക, ഇതെല്ലാം മെനപ്പോസൽ കാലത്ത് കണ്ടുവരുന്ന ഒരു സിംറ്റമാണ്. നമ്മൾക്ക് ഇതിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടാം? ആദ്യം തന്നെ കൃത്യമായിട്ട് ഒരു മിനിമം ഏഴ് മണിക്കൂറെങ്കിലും ഉറങ്ങാൻ ശ്രദ്ധിക്കുക. ഉറക്കമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ അവസ്ഥയിൽ പകലോ അല്ലെങ്കിൽ രാവിലെയോ കിടന്നുറങ്ങിയിട്ട് കാര്യമില്ല. നമ്മൾ ഉറങ്ങുന്നത് ഒരു പതിനൊന്ന് മണിയുടെയും നാല് മണിയുടെയും ഇടയുള്ള സമയം കൃത്യമായിട്ട് ഉറങ്ങാൻ ശ്രദ്ധിക്കുക. ഉറക്കക്കുറവ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് വേണ്ട ചികിത്സയോ അല്ലെങ്കിൽ മെഡിറ്റേഷൻസോ അല്ലെങ്കിൽ റിലാക്സിങ് മെഡിറ്റേഷൻസോ ഇതുപോലത്തെ കാര്യങ്ങൾ ചെയ്ത് ഉറക്കം നന്നായിട്ട് കിട്ടാൻ ശ്രദ്ധിക്കുക. പിന്നെ നല്ല രീതിയിൽ വെള്ളം കുടിക്കുക. ഒരു ഇരുപത്തഞ്ച് കിലോ ഭാരമുള്ള ഒരു വ്യക്തിക്ക് ഒരു ലിറ്റർ വെള്ളം എന്നാണ് അളവ്. അപ്പോൾ നമ്മുടെ ഭാരത്തിനനുസരിച്ച് കൃത്യമായി വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഡയറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക. ഇപ്പോൾ ഒരു ട്രെൻഡുണ്ട്, ഡയറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പട്ടിണി കിടക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെയല്ല, ഡയറ്റിനകത്ത് carbohydrates, proteins, vitamins, fats, minerals ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഭക്ഷണക്രമത്തിനെയാണ് ഡയറ്റ് എന്ന് പറയുന്നത്. അത് കൃത്യമായ അളവിൽ കഴിക്കുകയും നമ്മൾ പ്രോസസ്ഡ് ഫുഡ്സ് എല്ലാം ഒഴിവാക്കുകയും ചെയ്തു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ഡയറ്റ് ക്ലിയർ ആവും. അതുപോലെ നെക്സ്റ്റ് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്നത് ടോക്ക് തെറാപ്പി എന്ന് പറയും. നല്ല രീതിയിൽ ഡോക്ടേഴ്സിനോടോ ഫ്രണ്ട്സിനോടാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ കൊളീഗ്സിനോടാണെങ്കിലും ഓപ്പണായി സംസാരിച്ച് ഒന്ന് റിലാക്സ് ചെയ്യാൻ ശ്രമിച്ചാൽ, മെന്റലിയും ഫിസിക്കലിയും റിലാക്സ് ചെയ്യാൻ ശ്രമിച്ചാൽ നമ്മുടെ ഈ അസുഖങ്ങൾക്കെല്ലാം തരണമായി മാറുന്ന ഒരു കാര്യമായി മാറും. അടുത്തത്, നമ്മുടെ ശരീരത്തിലെ താപനില നിലനിർത്താൻ വേണ്ടി നമ്മൾ നല്ല രീതിയിൽ കുളിക്കുക.
അടുത്ത പോയിന്റ് ബ്രീത്തിങ് എക്സസൈസ്. അതായത് നമ്മുടെ ശരീരത്തിൽ നന്നായിട്ട് ഓക്സിജന്റെ അളവ് കൂടിക്കഴിയുമ്പോൾ ആ ഓക്സിജൻ ബ്രെയിനിലും സപ്ലൈ ചെയ്ത് ബ്രെയിനെ ഹെൽത്തി ആക്കി വെക്കുന്നത് കൊണ്ട് നമ്മുടെ ബ്രെയിനിന്റെ കപ്പാസിറ്റിയും കൂടുന്നത് കൊണ്ട് നമ്മൾക്ക് ഓക്സിജൻ തെറാപ്പി അല്ലെങ്കിൽ ഓക്സിജൻ ഇൻടേക്കിന് വേണ്ടി ബ്രീത്തിങ് തെറാപ്പി ചെയ്യുന്നത് നല്ലതാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മഗ്നീഷ്യം ഡെഫിഷ്യൻസി അല്ലെങ്കിൽ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി അല്ലെങ്കിൽ സോഡിയം ഡെഫിഷ്യൻസി ഒക്കെ വരുമ്പോൾ ചിലപ്പോൾ ഇതുപോലത്തെ ഓർമ്മക്കുറവുകൾ കാണിക്കാറുണ്ട്. അത് തരണം ചെയ്യാൻ വേണ്ടി നമ്മൾ സാധാരണ അവസ്ഥയിൽ നേരിയ തോതിൽ ഉപ്പിട്ടിട്ട് നേരെ ചൂടുവെള്ളം കുടിക്കുക, അല്ലെങ്കിൽ മഗ്നീഷ്യം അടങ്ങിയിരിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുക. മഗ്നീഷ്യം അടങ്ങിയിരിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ മെയിനായിട്ടും നമ്മുടെ മത്തന്റെ കുരു, അതായത് പംകിൻ സീഡ്സ്, ചിയാ സീഡ്സ്, അതുപോലത്തെ തന്നെ നട്ട്സുകൾ എല്ലാം നമ്മൾ ഉപയോഗിക്കുന്നത് നല്ലതാണ്. പിന്നെ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ആണെങ്കിൽ രാവിലത്തെ വെയിൽ കൊള്ളുന്നത് അല്ലെങ്കിൽ കുറച്ച് വൈകുന്നേരമായി കഴിയുമ്പം വെയിൽ കൊള്ളുന്നത് നല്ലതായിരിക്കും. ഇപ്പോൾ വൈറ്റമിൻ ഡി സപ്ലിമെന്റ്സും കിട്ടാനുണ്ട്. ഇപ്പോൾ നമ്മൾ നോക്കിയത് ബ്രെയിൻ ഫോഗിനെ പറ്റിയാണ്. ഇതുപോലെ മെനപ്പോസൽ കാലയളവിൽ നമ്മൾക്ക് വരുന്ന പ്രശ്നങ്ങളാണ് ഹോട്ട് ഫ്ലഷസ്, അതുപോലെ തന്നെ ദേഷ്യം വരല്, അതുപോലെ മുടി കൊഴിച്ചില്, തൈറോയിഡിന്റെ പ്രശ്നങ്ങൾ. ഇതെല്ലാം നമ്മൾക്ക് അടുത്ത വീഡിയോകളിൽ ഡിസ്കസ് ചെയ്യാം. Thank you.